ഹലോ ഫ്രണ്ട്സ്, Panamthottam Real Estate-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ ഇളങ്ങുളം, പാലാ പൊൻകുന്നം ഹൈവേ ഇളങ്ങുളം കൂരാലി ജംഗ്ഷനിൽ നിന്നും 600 മീറ്റർ മാത്രം മാറി അടിപൊളി പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. ഇത് നേരെ കിഴക്കോട്ടും വടക്കോട്ടുമൊക്കെ വീട് വെക്കാവുന്ന മനോഹരമായ പ്ലോട്ടുകളാണ്. നേരിയ കിഴക്കൻ ചായ്വുള്ള സ്ഥലമാണ്. വാസ്തു ഉത്തമമായ പ്ലോട്ടുകളാണ്. നല്ല വീതിയുള്ള റോഡ് സൈഡിലാണ് ഈ പ്ലോട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. ബസ് റോഡിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം വരുന്നത്. എല്ലാ പ്ലോട്ടിലും കിണർ വെള്ളം കിട്ടുന്നതാണ്. സെന്റിന് 1.5 ലക്ഷം രൂപയാണ് വില പറയുന്നത്. നെഗോഷ്യബിളാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പാലാ ഹൈവേ ഇളങ്ങുളം, ഇളങ്ങുളം കൂരാലി ജംഗ്ഷനിൽ നിന്നും 600 മീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ അടിപൊളി പ്ലോട്ടുകൾ. കിഴക്ക് ദർശനത്തിലും വടക്ക് ദർശനത്തിലും വീട് വെക്കാവുന്ന പ്ലോട്ടുകളാണ്. സെന്റിന് 1.5 ലക്ഷം രൂപയാണ് വില പറയുന്നത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.